ഹായ്, ഗുഡ് ഈവനിങ്, നമസ്കാരം. എന്തുകൊണ്ടാണ് മനുഷ്യൻ എപ്പോഴും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അല്ലേ? അവൻ കുടുംബം നോക്കുന്നു, മറ്റെല്ലാം ചെയ്യുന്നു, ഓഫീസിൽ പോകുന്നു, മറ്റെല്ലാം ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് മനുഷ്യൻ യാത്രകൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു അവസ്ഥയാണ് ഒരു മനുഷ്യൻ അവനെ തന്നെ കണ്ടെത്തുക എന്നുള്ളത്. അവൻ അവനെ തന്നെ കണ്ടെത്തുക എന്നുള്ളത് അവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരവസ്ഥയാണ്. മറ്റ് ജീവജാലങ്ങൾക്കൊന്നും മറ്റ് ജന്തുക്കൾക്കൊന്നും നമ്മൾ ശ്രദ്ധിച്ചാൽ അത് ഇല്ല. എന്തുകൊണ്ടെന്നാൽ എല്ലാ ജീവികളും, ലോകത്തിലെ എല്ലാ ജന്തുക്കളും കൂട്ടത്തോടെ ജീവിക്കുന്നവയാണ്. ഓൾമോസ്റ്റ് സൃഷ്ടിക്കപ്പെട്ടുള്ള എല്ലാവരും, നമ്മൾ കുരങ്ങനെ നോക്കുക, സിംഹത്തെ നോക്കുക, മറ്റെല്ലാ ജീവജാലങ്ങളും കൂട്ടത്തോടെയാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യനെ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത്? ആ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമേ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള, ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാനുള്ള കഴിവുള്ളൂ. വേറെ ഒരു ജീവിക്കും കൂട്ടത്തോടെ അല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല. അത് ലിമിറ്റഡ് ആയിരിക്കുകയും ചെയ്യും. മുതലയായിക്കോട്ടെ, എന്ത് ജീവിയായിക്കോട്ടെ, അതൊരു നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന അല്ലാത്തവയുള്ള എല്ലാം കാട്ടിലും ഒക്കെ താമസിക്കുന്ന ഒരു കൂട്ടത്തോടെ. കാരണം സർവൈവൽ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. മനുഷ്യനും സർവൈവൽ എന്ന് പറയുന്ന അവസ്ഥയുണ്ട് അവന്. അതായത് നമ്മുടെ ഹ്യൂമൻ ബ്രെയിന് ഇൻ്റലിജൻസ് എന്ന് പറയുന്ന, ബുദ്ധി എന്ന് പറയുന്ന നാല് കാര്യങ്ങളിലൊന്നാണ് ബുദ്ധി എന്ന് പറയുന്നത്. ബുദ്ധി എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? സർവൈവലിനാണ്. അവൻ ഹയർ ഗ്രേഡിലുള്ള ചിന്തിക്കുന്ന ഒരു മനുഷ്യനോട് പല കാര്യങ്ങളും കണ്ടെത്തിയതാണ്. പക്ഷേ എന്നിരുന്നാലും ഈ മനുഷ്യൻ്റെ ഉള്ളിൽ എപ്പോഴും അവനവനെ കണ്ടെത്തുന്ന അവസ്ഥ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അവൻ യാത്രകൾ ചെയ്യുന്നുള്ള രഹസ്യം മനസ്സിലാക്കുക. അപ്പോൾ ആ രഹസ്യം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്? ഇപ്പോൾ ഇത് കേൾക്കുമ്പോഴും പലർക്കും ബോധ്യം വരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ക്യാമറയെ പുറകിലേക്ക് ചലിപ്പിക്കാം. ഇതുകൊണ്ടാണ് മനുഷ്യനെപ്പോഴും അവൻ പർവ്വതത്തെ നോക്കിയാലും വെള്ളച്ചാട്ടത്തെ നോക്കിയാലും കടലിനെ നോക്കിയാലും അതിലൂടെയെല്ലാം കാണുന്നത് പൃഥ്വി അപ് തേജോ വായു ആകാശ, അവനിൽ ഉൾക്കൊള്ളുന്ന ഭൂമിയെയും അവനിൽ ഉൾക്കൊള്ളുന്ന പ്രകാശത്തെയും അവനിൽ ഉൾക്കൊള്ളുന്ന ജലത്തെയും അവനിൽ ഉൾക്കൊള്ളുന്ന സൂര്യപ്രകാശത്തെയും അവനിൽ ഉൾക്കൊള്ളുന്ന അഗ്നിയെയും അവനിൽ ഉൾക്കൊള്ളുന്ന ജീവ ഊർജങ്ങളെയും കുറിച്ച് അവൻ്റെ ഉള്ളിലുള്ള ബോധ്യമാണ് അവനെ യാത്രകളിലേക്ക് നയിക്കുന്നത്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. വീണ്ടും വേറൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഉടനെ പ്രത്യക്ഷപ്പെടും. So hats off.